എൻ്റെ പേര് മുഹ്സിന, ഞാൻ കൊണ്ടോട്ടിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇൻസ്റ്റഗ്രാം വഴിയാണ് I T അക്കാദമിനെ കുറിച്ച് ആദ്യമായിട്ട് അറിഞ്ഞത്. കുറേ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഇത് ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെ ആയാലും നല്ല ബെറ്റർ ആയിട്ടുള്ളൊരു കോഴ്സാണെന്ന് മനസ്സിലായി. അപ്പോൾ ആറ് മാസത്തെ കോഴ്സാണെന്ന് അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്ത സമയത്ത് പറഞ്ഞു. പിന്നെ നമുക്ക് പിന്നെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഫീയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴ്സ് ചൂസ് ചെയ്തു. ഇന്ന് ആറുമാസം കംപ്ലീറ്റ് ആയതിൻ്റെ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് സാറിൻ്റെ വീട്ടിലൊരു സെൻഡ് ഓഫ് പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് I T അക്കാദമിയിൽ വന്നിട്ട് ഉള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി ലൈഫിൽ. കാരണം ഞാൻ അത്ര എന്താ പറയുക, ഒരു പതിമൂന്ന് വർഷത്തെ ഗ്യാപ്പ് എടുത്തതിന് ശേഷമാണ് ഒരു കോഴ്സ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും എന്നാലും ഓക്കെയാണ്, എന്താ എല്ലാം കൊണ്ടും ബെറ്ററായി. കാരണം ആ കോൺഫിഡൻസ് ഇല്ലായ്മ ഒക്കെ അടിപൊളിയായിട്ട് ഇവിടെ വന്നതിന് ശേഷം എല്ലാ മിസ്സുമാരുടെ അടുത്താണെങ്കിലും സാറാണെങ്കിലും എല്ലാവരും നല്ല ഹെൽപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റി കോഴ്സ്. ഗ്യാപ്പ് എടുത്ത് വന്നുകൊണ്ട് തന്നെ ഒരുപാട് ഗ്യാപ്പ് എടുത്ത് വന്നുകൊണ്ട് തന്നെ ആറ് മാസം എന്ന് പറയണത് പെട്ടെന്ന് എങ്ങനെയാണ് പെട്ടെന്ന് കഴിഞ്ഞു പോകുക.
അൽഹംദുലില്ലാ ഇന്ന്
കാരണം വീട്ടിലിരുന്ന് കുറേ ഇരുന്നതിന് ശേഷമാണല്ലോ ഒരു കോഴ്സ് ചെയ്യണത്. അപ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആറ് മാസം എന്ന് പറയണത് പെട്ടെന്ന് അടിപൊളിയായിട്ടാണ് കഴിഞ്ഞു പോയത്. പക്ഷേ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും ക്ലാസ്സും കോളേജും ടീച്ചേഴ്സിനെ എല്ലാവരും നന്നായിട്ട് മിസ് ചെയ്യും. ഇത്ര പെട്ടെന്ന് കഴിയണ്ടായിരുന്നു എന്ന് വരെ തോന്നിപ്പോകുന്നുണ്ട്. കാരണം അത്രയും അടിപൊളിയായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും അത്രയും സൂപ്പറായിരുന്നു. ക്ലാസ് ആണെങ്കിലും സാർ സാറാണെങ്കിലും അവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും ഞങ്ങളെ കൂടെ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും. അപ്പോൾ അതൊരു ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. ഇവിടുന്ന് ഞാൻ മറ്റുള്ള കോളേജുകളൊക്കെ ഒരുപാട് പേര് ഈ കോഴ്സ് ചെയ്യുന്നതിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ ഒരു ആറ് മാസത്തിൽ ക്ലാസ്സിൽ തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നല്ല നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ് ഞങ്ങൾക്ക് ഇതിൽ എക്സ്ട്രാ ടെൻ ഡേയ്സ് ഉണ്ടായിരുന്നു. പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷ്, ഇങ്ങനെ ഞങ്ങൾക്ക് എക്സ്ട്രാ ക്ലാസ്സസ് ഞങ്ങൾക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പായിട്ടുണ്ട്. കാരണം നമുക്ക് കുറേ ഗ്യാപ്പ് എടുത്ത് വരുന്ന ആൾക്കാർ കുറേ പേരുള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചെറിയ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഇംഗ്ലീഷിലായിരിക്കുമോ ക്ലാസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇംഗ്ലീഷിൽ എഴുതേണ്ടവർക്ക് എഴുതാം, മലയാളത്തിലാണെങ്കിൽ അങ്ങനെ എഴുതാം. പക്ഷെ എന്നാലും ഒരു ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ക്ലാസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
ന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ
പിന്നെ പോയിട്ട് പ്രൊജക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രൊജക്റ്റ് ചെയ്തു. എന്താ പറയുക, വലിയ ഹോസ്പിറ്റലുകളിൽ പോയിട്ട് ചെയ്യാനുള്ളതുണ്ടായിരുന്നു, അതുപോലെ ക്ലിനിക്കിൽ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ പതിമൂന്ന് ദിവസം ഞങ്ങൾക്കൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കോൺഫിഡൻസ് നന്നായിട്ട് കൂടി. അതന്നെ മെയിനായിട്ട് പറയണം. കാരണം കുറേ ആൾക്കാർക്ക് ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഈ ഒരു ക്ലാസ് കൊണ്ട് തന്നെ ഞങ്ങൾക്കത് കോൺഫിഡൻസ് ലെവൽ കൂടിയെന്ന് തന്നെ പറയാം.
ആ.
എന്താണെങ്കിലും ഈ ഒരു ആറ് മാസത്തെ ജേണിയിൽ എൻ്റെ ഫ്രണ്ട്സിനെയും I T അക്കാദമിനെയും മിസ്സുമാരെ എല്ലാം എനിക്ക് നന്നായിട്ട് മിസ് ചെയ്യും. ഇപ്പോൾ ഈ ആറ് മാസത്തെ കോഴ്സ് കൊണ്ട് എനിക്ക് എന്താ I T അക്കാദമിനോട് ഞാൻ നല്ല രീതിയിൽ കടപ്പെട്ടിരിക്കുന്നു. ഞാൻ വളരെ ഹാപ്പിയാണ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിൽ. Thank you I T Academy.